ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വീഡിയോ IRCCയുടെ പുതിയൊരു അപ്ഡേറ്റ് ആണ്. TR to PR pathway നേരത്തെ അപ്ലൈ ചെയ്തവർക്ക് ആപ്ലിക്കേഷൻ സ്റ്റിൽ ആക്റ്റീവ് ആണെങ്കിൽ December 31, 2026 വരെ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഈ ഒരു പോളിസി കൊണ്ട് TR to PR ആപ്ലിക്കൻറ്റും പിന്നെ കൂടെ സ്പൗസ് ഉണ്ടെങ്കിൽ സ്പൗസിനും കാനഡയിൽ ലീഗലി വർക്ക് ചെയ്യാം December 2026 വരെ. ആ ഒരു ടൈം ഫ്രെയിം മതി PR application process ആവാൻ. TR to PR pathway time limited immigration program ആയിരുന്നു PRന് വേണ്ടിയിട്ട്. 2021-ൽ ഗവൺമെൻറ് ഈ പാത്വേ കൊണ്ടുവന്നത് കോവിഡ് കാരണം ലേബർ ഷോർട്ടേജ് വന്നപ്പോഴാണ്. കോവിഡ് സമയത്ത് കാനഡയിൽ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇൻ്റർനാഷണൽ ഗ്രാജുവേറ്റ്സും വർക്ക് പെർമിറ്റ് ഹോൾഡേഴ്സും ആയിരുന്നു ഈ ഒരു പാത്വേയിൽ PRന് ഓപ്പൺ ആയത്. TR to PRന് അപ്ലൈ ചെയ്യാൻ കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് പറയുന്നത് essential job like non health related restaurant, super മാർക്കറ്റ്സിൽ work ചെയ്യുന്നവരും പിന്നെ ഹെൽത്ത് കെയർ ഓക്യുപ്പേഷൻസ് അല്ലെങ്കിൽ റിലേറ്റഡ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും TR to PR apply ചെയ്യാമായിരുന്നു. അതുകൂടാതെ കാനഡയിൽ പഠിത്തം കഴിഞ്ഞ് ഗ്രാജുവേറ്റ് ആയി സ്റ്റുഡൻസിനും ഈ പാത്വേയിൽ PR apply ചെയ്യാമായിരുന്നു. ഈ പാത്വേ ഇപ്പം നിലവിൽ ക്ലോസ്ഡ് ആണ്. ബട്ട് ഈ പാത്വേ ക്ലോസ് ആവുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്തവർക്ക് ഫയൽ സ്റ്റിൽ റിജക്റ്റ് അല്ലെങ്കിൽ വിഡ്രോ ചെയ്തിട്ടില്ലെങ്കിൽ, ഫയൽ സ്റ്റിൽ ആക്റ്റീവ് ആണെങ്കിൽ ഓപ്പൺ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ 2 വർഷത്തേക്ക് ലഭിക്കാം. Latest ആയിട്ടാണ് വന്നേക്കുന്ന അപ്ഡേറ്റ് ആണിത്. ഈ open work permit extension Covid സമയത്ത് TR to PRന് അപ്ലൈ ചെയ്തവർക്ക് PR കിട്ടാൻ കുറച്ചുകൂടെ അഡീഷണൽ ടൈം കൊടുക്കാനാണ് ഈ അപ്ഡേറ്റിൻ്റെ ഉദ്ദേശം. ഈ ഓപ്പൺ വർക്ക് പെർമിറ്റ് വെച്ച് ലീഗലി കാനഡയിൽ വർക്ക് ചെയ്യാം. ഓപ്പൺ വർക്ക് പെർമിറ്റിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഏത് എംപ്ലോയറിൻ്റെ അണ്ടറിലും വർക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ PR ലഭിക്കുന്നവരെ കാനഡയിൽ ലീഗലി വർക്ക് ചെയ്യാം, നമ്മുടെ നിലവിലുള്ള വർക്ക് പെർമിറ്റ് എക്സ്പയർ ആകുവാണേലും. ഈ എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യാനുള്ള റിക്വയർമെൻറ്റ്സ്: ഫസ്റ്റ്, നിലവിലൊരു വാലിഡ് വർക്ക് പെർമിറ്റ് ഉണ്ടാവണം, എക്സ്പയർ ആവാത്ത. സെക്കൻഡ്, ഈ എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യാൻ നേരത്തെ നമ്മുടെ കയ്യിലുള്ള വർക്ക് പെർമിറ്റ് എക്സ്പയർ ആവാൻ ഇനിയും ഒരു 4 months time കൂടി ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്താൽ കിട്ടിയെന്ന് വരില്ല. നമ്പർ 3, ഈ എക്സ്റ്റൻഷൻ ഓൺലൈൻ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. Number 4, proof of TR to PR application വേണം. അത് നമ്മൾ അപ്ലൈ ചെയ്തപ്പം IRCC PR application was received and accepted under the program എന്ന് പറഞ്ഞ് ഒരു മെയിൽ അന്നേരം കിട്ടിയിട്ടുണ്ടാവും. ആ മെയിൽ മതി നമുക്കിതിൻ്റെ പ്രൂഫായിട്ട് കാണിക്കാൻ. പിന്നെ അഞ്ചാമത് വേണ്ടത് നമ്മുടെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റാണ്. IELTSന് മിനിമം റീഡിങ് 4, ബാക്കി ലിസണിങ്, റൈറ്റിംഗ്, സ്പീക്കിങ്ങിന് 5 കിട്ടിയാൽ മതി ലാംഗ്വേജ് പ്രൊഫിഷ്യൻസിയിൽ. പിന്നെ ലാസ്റ്റ് ആറാമത്തെ പോയിൻറ്റ്, ലാസ്റ്റും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ TR to PR application എപ്പോഴും ആക്റ്റീവ് ആയിരിക്കണം. IRCC പോർട്ടലിൽ നേരത്തെ അഥവാ ആപ്ലിക്കേഷൻ റിജക്റ്റ് അല്ലെങ്കിൽ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്റ്റൻഷന് വെക്കാൻ പറ്റൂല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നിലവിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ TR to PR-ന് IRCC പോർട്ടലിൽ ആക്റ്റീവ് ആയിരിക്കണം. ഇൻ കേസ് അത് വിഡ്രോ അല്ലെങ്കിൽ റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതായിരുന്നു PR-ന് വേണ്ടി ഹെൽപ്ഫുൾ ആവാവുന്ന പുതിയൊരു അനൗൺസ്മെൻറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. Thank you.